जनगणमनयु जन्मदेशम् इदुभागं पा गा सरि पा गारिसा पा का सरि सरि गरिसा जनगणमनयु जन्मदेशम् പാടും സൂത്തമിത ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിത ജനഗണമനയുടെ ജന്മദേശം പാടും സൂത്തമിത ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ ഭാരതവീര ചരിതങ്ങൾ ഭാരതവീര ചരിതങ്ങൾ ജനഗണമനയുടെ ജന്മദേശം പാടും സൂത്തമിത

ൂഴിലുമേറ്റുപാടിയ അനുപമവചനങ്ങൾ തിങ്ങിനി കെട്ടിയ കാവ്യസരിത്തിൽ സ്നേഹചാരുതകൾ തിങ്ങിനിക്കെത്തിയ കാവ്യസരിത്തിൽ സ്നേഹചാരുതകൾ തുറപ്പുക ഉയരട്ടെ ഉലകുന്നവ ഭാവനകൾ

ൊന്നായി പാടും ഭൂമി മഹിതമനോഹര ഭൂമി മാനവരൊന്നായി പാടും ഭൂമി മഹിതമനോഹര ഭൂമി അഹിംസ പടവാളാക്കിയ ഭൂമി അദ്വൈതാമൃത ഭൂമി അഹിംസ പടവാളാക്കിയ ഭൂമി അദ്വൈതാമൃത ഭൂമി பாடக புதுயுகாயகரே பாடக புதயுகாயகரே ஜனகணமன ஜன்மதேசம் சூத்தமிதா ஜனனீ ஜன்மபூமி பாவனமந்திரமிதா என்ன பாவன பாவனமந்திரமிதா ജഗനീ ജന്മഭു എന്ന പാവന മന്ത്രമിതാ എല്ലാവർക്കും ഹാപ്പി റിപ്പബ്ലിക് ഡേ